പി വി അൻവർ എംഎൽഎക്കെതിരെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഷാജൻ സ്കറിയ കാഞ്ഞിരപ്പള്ളി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2-ൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ സെല്ലിനും നൽകിയ പരാതി പരിഗണിക്കാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. റിപ്പോർട്ട് തേടി പോലീസിന് കോടതി നോട്ടീസ് നൽകി. കേസ് 10-ന് പരിഗണിക്കും. പി വി അൻവറിന്റെ പേര് പരാമർശം നടത്തി വാർത്തകൾ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ തന്നെയും ഭാര്യയെയും മക്കളെയും അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും താൻ സംപ്രേഷണം ചെയ്ത വാർത്തകളുടെ വീഡിയോ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ അൻവർ എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. News desk, Mallu one.